കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനട മലക്കുട മഹോത്സവത്തിന്റെ കെട്ടുരുപ്പടികൾ അണിഞ്ഞൊരുങ്ങുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് കെട്ടുകാഴ്ച.
ദ്രാവിഡാചാരപ്പെരുമയിൽ പൂജാതി കർമ്മങ്ങളാൽ അനുഗ്രഹീതമായ കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനടയിലെ ചരിത്രപ്രസിദ്ധമായ മലക്കുട മഹോത്സവത്തിന് മണിക്കൂറുകൾ മാത്രം. 22-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4-ഓടെ ആരവങ്ങളുടെയും താളവാദ്യ മേളങ്ങളുടെയും അകമ്പടിയോടെ നെടുംകുതിരകളും ചെറുതും വലുതുമായ നൂറുകണക്കിന് നന്ദികേശ രൂപങ്ങളും മല കയറുമ്പോൾ ആത്മസംതൃപ്തിയുടെ ആരവാഘോഷങ്ങൾക്ക് സാക്ഷിയാകുന്നത് പതിനായിരങ്ങളാണ്. അതിമനോഹരവും വിശാലവുമായ വെൺകുളം പാടശേഖരത്തെ മുരവുകണ്ടത്തിൽ അണിനിരക്കുന്ന കെട്ടുരുപ്പടികളിൽ കണ്ട് കെട്ടുകാഴ്ച ദർശിച്ച് മലയപ്പൂപ്പന്റെ പ്രതിപുരുഷനായ മുഖ്യ ഊരാളി കച്ചകെട്ടി ഉറഞ്ഞുതുള്ളി എത്തുമ്പോൾ വിശ്വാസത്തിന്റെ ആരവങ്ങളിൽ മുഖരിതമാകുന്ന ആർപ്പുവിളികളിൽ അന്തരീക്ഷം ഭക്തിയുടെ മറ്റൊരു കാഴ്ചയാകും. പനപ്പെട്ടി, അമ്പലത്തും ഭാഗം, കമ്പലടി, പള്ളിമുറി, നടുവിലെ മുറി, വടക്കേമുറി എന്നീ ആറ് കരകൾക്ക് വലിയ എടുപ്പ് കുതിരയും ഇടയ്ക്കാട് അനത് കരയുടെ വലിയ എടുപ്പുകാളയും വർണ്ണപ്പകിട്ട് ചാർത്തി കെട്ടിയലങ്കരിച്ച് എത്തുമ്പോൾ വിസ്മയ കാഴ്ചയാകും. ഓരോ കരകളും മത്സരിച്ചാണ് നെടുങ്കുതിരകളുടെ ഒരുക്കങ്ങളിൽ അവസാന മിനുക്കുപണികൾ തീർത്ത് മികവുറ്റതാക്കാൻ പരിശ്രമിക്കുന്നത്. നൂറുകണക്കിന് കെട്ടുരുപ്പടികൾ നാളെ മലയപ്പൂപ്പന്റെ മല ചവിട്ടും. കൊട്ടാരക്കര, പത്തനാപുരം, അടൂർ, കായംകുളം, കൊല്ലം, കരുനാഗപ്പള്ളി എന്നീ KSRTC ഡിപ്പോകളിൽ നിന്ന് മലക്കുട മഹോത്സവത്തിന്റെ ഭാഗമായി പെരുവിരുത്തി മലനടയിലേക്ക് സ്പെഷ്യൽ ബസ് സർവീസ് ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Chakkuvalli.